ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് റൗലത്ത് നിയമത്തിനെ പറ്റിയും അതുപോലെ തന്നെ അതിനെതിരെ ഗാന്ധിജി നയിച്ച സത്യഗ്രഹ സമരത്തെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെ പറ്റിയാണ്. നമുക്കറിയാം, ഒരു ചരിത്രം പഠിക്കുമ്പോൾ, ഇന്ത്യ ചരിത്രം പഠിക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് ജാലിയൻ വാലാ ബാഗ് കൂട്ടക്കൊല എന്നുള്ളത്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, നമുക്ക് പെട്ടെന്ന് എന്താക്കാം, നിർത്താം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ എന്താക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, കമൻറ്റിലൂടെ ചോദിക്കാം. അല്ലെങ്കിൽ എന്താക്കാം, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്തിട്ട് അങ്ങനെയും ചോദിക്കാം. അപ്പം ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് ആദ്യം നമ്മളീ ഒരു പശ്ചാത്തലം പറയണം. 1919 പശ്ചാത്തലം. റൗലത്ത് നിയമം വന്നു, അതിനെതിരെ പോരാടി. പിന്നെ അതിന് മുന്നേ പല പോരാട്ടങ്ങളും നടക്കുകയാണ്. കാരണം ജനങ്ങളുടെ അവകാശങ്ങൾക്കെതിരെ അവരുണ്ടാക്കുന്ന ഈ ഓരോ അക്രമങ്ങൾക്കെതിരെ ജനങ്ങൾ തിരിയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ആകെ ഒരു പ്രക്ഷോഭാന്തരീക്ഷം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതെല്ലാം ബ്രിട്ടീഷുകാർക്ക് വളരെയധികം തലവേദന ഉണ്ടാക്കുകയും ഇരു ബ്രിട്ടീഷ് പോലീസുകാരെന്താക്കുകയാണ്, ലാത്തി ചാർജ് ഉപയോഗിച്ച് ഇതിനൊക്കെ അടിച്ചമർത്തും ചെയ്യാണ്. അങ്ങനെ ഗാന്ധിജി 1919 ഏപ്രിൽ എന്താവുന്നുണ്ട്, ഒരു രാജ്യവ്യാപകമായൊരു ഹർത്താലിനൊക്കെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പിന്നീട് 1919 april 13, ആ ഒരു ഡേറ്റ് ഓർത്ത് വെക്കുക. 1919 april 13 എന്താക്കി, ഈ ഒരു രാജ്യത്തെ ജനങ്ങൾ, ഭൂരിഭാഗം വരുന്ന ധാരാളം ജനങ്ങൾ എന്താക്കി, ഈ amrthasar ഇലെ ജാലിയൻ വാലാബാഗ് എന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടണം. അവർ ഒരുമിച്ച് കൂടി എന്തിനാ വെച്ചാൽ അവർക്ക് രണ്ട് നേതാക്കളുണ്ടായിരുന്നു, സൈഫുദ്ദീൻ കിച്ലു, അതുപോലെ തന്നെ സത്യപാൽ. ഈ രണ്ട് ആളുകൾ എന്താക്കി, പോലീസുകാരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു അറസ്റ്റ് ചെയ്തത് എന്തിനാണ്? അതിനെതിരെ പ്രതിഷേധിക്കാനാണ് ഈ ഒരു ആളുകളൊക്കെ എന്താക്കിയത്, ഈ ഒരു ജാലിയൻ വാലാബാഗ് എന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടിയത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, അതായത് ഒരു സ്ഥലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നാല് ഭാഗങ്ങളുണ്ടാവുമല്ലോ. പക്ഷേ ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങളെന്താണ്, കെട്ടിടങ്ങളാൽ ഇങ്ങനെ മതിൽ പോലെ ഇങ്ങനെ കെട്ടി നിൽക്കപ്പെട്ട ഒരു സ്ഥലമായിരുന്നു എന്ത്, ഈ ഒരു ജാലിയൻ വാലാബാഗ് എന്നുള്ളത്. ഈ ഇതിലേക്ക് പ്രവേശിക്കാനും പുറത്തു വരാനും ആകെ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു amrthasar ഇൽ ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു, സൈനിക നേതാവായിരുന്നു ഈ ഒരു ജനറൽ ഡയർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ ജനറൽ ഡയർ എന്തായി, തൻ്റെ സൈന്യക്കാരോട് അങ്ങോട്ട് ചെല്ലാനും, അതായത് അങ്ങോട്ട് ചെല്ലാന്ന് പറയുമ്പോൾ ആ ഒരൊറ്റ വഴിയുള്ളല്ലോ amrthasar, ആ ഒരു ജാലിയൻ വാലാബാഗ്. അപ്പോൾ ആ ഒരൊറ്റ വഴിയിലൂടെ ചെല്ലാൻ ആവശ്യപ്പെടണം. അതിനെ അവർ ചെല്ലുകയും എന്നിട്ട് അവരുടെ മേൽ വെടിയുതിർക്കാൻ കൽപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓടാൻ സ്ഥലം ഉണ്ടാവില്ല ജനങ്ങൾക്ക്. കാരണം ബാക്കിയുള്ള മൂന്ന് ഭാഗം എന്താണ്, മതിലുകളാൽ ചുറ്റപ്പെട്ടേക്കാണ്. പിന്നെ മാത്രമല്ല, പിന്നെ ഒരു സൈഡിൽ ഇവിടെ സൈനികർ നിൽക്കുകയാണ്, പിന്നെ ഓൽക്ക് ഓടാൻ വേറെ സ്ഥലമല്ല. അപ്പോൾ ഈ ഒരു വെടിവെപ്പിൽ എന്താണ്, ധാരാളം ജനങ്ങൾ കൊല്ലപ്പെടണം. അതായത് ഔദ്യോഗിക കണക്ക് 379 എന്നാണെങ്കിൽ പോലും ധാരാളം ആളുകൾ, ഏകദേശം 3000-ഓളം ആളുകൾ എന്താക്കിയിട്ടുണ്ട്, ഈ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലന്റെ ഭാഗമായിട്ടാണ് പിന്നീട് എന്താക്കിയത്, പഞ്ചാബിൽ ആയുധ നിരോധന നിയമമൊക്കെ പാസ്സാക്കിയത്. പിന്നീട് ജനങ്ങൾക്ക് വളരെയധികം കഠിനമായ ഒരു പ്രതിരോധം ആര് തീർക്കുകയാണ്? ഈ ഒരു ബ്രിട്ടീഷുകാർ തീർക്കുകയാണ്. അവരെ ആക്രമിക്കുക, അതുപോലെ തന്നെ അവരെ അടിച്ചമർത്തുക, അങ്ങനെ പല രീതിയിലുള്ള സായുധപരമായ നേരിടൽ ആര് നേരിടുകയാണ്? ഈ ഒരു ബ്രിട്ടീഷുകാർ നേരിടുകയാണ്. അപ്പോൾ ഇതാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. ആ ഒരു ഡേറ്റ് ഓർത്ത് വെക്കുക, ഏപ്രിൽ 1919, അതുപോലെ തന്നെ ഡേറ്റ് 13, ഏപ്രിൽ 13 1919, അത് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയുള്ളൊരു ക്ലാസ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. So thank you.